ഹലോ, നമസ്കാരം. Welcome to a new video of ASIF RAVUTHER YouTube channel എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാനൽ ഇതിനു മുൻപ് ഇങ്ങനത്തെ രീതിയിലുള്ള ഒരു വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ആൻഡ് ഹോപ്പ്ഫുള്ളി ആദ്യം തന്നെ first of all thank you so much. ഇത് ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയൊരു മൊമെന്റ് ആണ്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കോണ്ടന്റിന്റെ, അത് ഒരു ക്യാമ്പയിനിന്റെ കുറച്ച് വീഡിയോസ്, ഷോർട്ട് വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെ നിങ്ങൾ തരുന്ന സ്നേഹം, നിങ്ങൾ തരുന്ന ആ ഒരു സ്വീകാര്യത ഏതാണ്ട് പന്ത്രണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ എത്തിച്ചേർന്ന് നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു ലെന്തി കൺസെപ്ച്വൽ യൂട്യൂബ് ഫോർമാറ്റുള്ള ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് കരുതിയത്. മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ ഒരു ആ, മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പോലെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോവുക എന്നുള്ളതിനേക്കാൾ ഉപരി യൂട്യൂബിന്റെ ഒരു ഗുണം, യൂട്യൂബ് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ബിൽഡ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്ലാറ്റ്ഫോം ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ. ഇതിനു മുൻപേ ഞാൻ ഈ ഒരു ചാനൽ ഒരു കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഒരു നാല് തവണ റീലോഞ്ച് ചെയ്തൊരു ചാനലാണ്. ഇത് അഞ്ചാമത്തെ റീലോഞ്ച് ആണ്. ഈ റീലോഞ്ചെങ്കിലും സക്സസ് ആവും എന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. കാരണം കഴിഞ്ഞ അഞ്ച് തവണയും അല്ല കഴിഞ്ഞ നാല് തവണ ഇത് റീലോഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആകെ ഉണ്ടായിരുന്ന അഞ്ചോ പത്തോ സബ്സ്ക്രൈബേഴ്സ് മാത്രം. പക്ഷേ ഇപ്പോൾ ഹോപ്പ്ഫുള്ളി നമ്മുടെ ഷോർട്ട് വീഡിയോസ് കണ്ട് തന്നെ ഏതാണ്ട് ഒരു പന്ത്രണ്ടായിരത്തോളം പേര് ഈ ഒരു ചാനലിലേക്ക് എത്തിയിട്ടുണ്ട്. അത് വളരെ സന്തോഷമുള്ള, ഭയങ്കരമായിട്ട് അഭിമാനം തോന്നുന്നൊരു മൊമെന്റ് ആണ്. കുറേ പേര് കമന്റ്സ് ഒക്കെ ഇടുന്നുണ്ട്, അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള ചാനലാണ്, കുറച്ച് കുറെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ചാനലാണ്, കുറെ സ്വീകാര്യത കിട്ടുന്നതാണെന്നൊക്കെ. ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള കമന്റുകൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടുമല്ലോ. എനിവേ, എന്തായാലും ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ലെന്തി വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം ഞാൻ പരിചയപ്പെടുത്തുകയാണ് എൻ്റെ ഈ ഒരു ചാനലിൽ. നമ്മൾ അവിടെ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള, കുറച്ചുകൂടെ കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള പലവിധ വിഷയങ്ങൾ ലോകത്ത് നമ്മൾ ജനങ്ങൾ അറിയണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന, മോട്ടിവേറ്റ് ചെയ്യപ്പെടേണ്ട പല കാര്യങ്ങളും അതിനെ വളരെ ഒന്നോ രണ്ടോ മിനിറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ഷോർട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന്റെ പാരലി ഈ ലെന്തി വീഡിയോസിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഞാനായി തന്നെ നിൽക്കാനാണ് കൂടുതൽ താല്പര്യവും. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ പേര് ആസിഫ് റാവുത്തർ എന്നുള്ളത് തന്നെയാണ് എൻ്റെ പേര്. ആൻഡ് ഞാനിവിടെ ഇപ്പോൾ ദുബായിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ദുബായിലെ ആ, ഒരു റേഡിയോ ജോക്കിയാണ്. കഴിഞ്ഞ ആ, രണ്ട് മാസമായിട്ട് ഇപ്പൊ ഞാൻ റേഡിയോ ഒരു ബ്രേക്ക് എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, അടുത്ത പുതിയ കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആക്ച്വലി പറഞ്ഞു വന്ന കാര്യം എന്തായിരുന്നു? എന്തൊക്കെയാ പറഞ്ഞു വന്നത്? എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു കേട്ടോ. ആ യൂട്യൂബിന്റെ ചരിത്രത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിലേക്ക് വരുന്നതിന്റെ പ്രധാന കാര്യങ്ങളിലൊന്ന്, യൂട്യൂബ് ചരിത്രത്തിൽ യാ- അല്ലെങ്കിൽ മലയാളം യൂട്യൂബിന്റെ ചരിത്രത്തിൽ യാതൊരു പുതുമയും അവകാശപ്പെടാനില്ലാത്ത ഒരു പുതിയ ചാനലായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളിവിടെ സംസാരിക്കുകയായിരിക്കും, നമ്മൾ വിശേഷങ്ങൾ പങ്കുവയ്ക്കും, ആ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യും, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരുത്താവുന്ന കാര്യങ്ങൾ അത് തിരുത്തുക. ആൻഡ് ഇത് ഒരു ബ്യൂട്ടിഫുൾ ജേണി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മളിവിടെ രാഷ്ട്രീയം പറയും, സിനിമ പറയും, ആ, വായി തോന്നിയത് എന്തും പറയും. നമുക്ക് പറയാൻ പറ്റുന്ന, നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന, ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ പറ്റുന്ന എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാം. ഒരു ആ, ഒരു നല്ലൊരു പ്ലാറ്റ്ഫോം ആയിരിക്കും എന്നുള്ള വിശ്വാസമുണ്ട് കേട്ടോ. പിന്നെ ബേസിക്കലി ഈ പറയുന്ന പോലെ വേണമെങ്കിൽ നമുക്ക് പറയാം, ഇത് എൻ്റെ ലൈഫ് ഡോക്യുമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങുന്ന ഒരു ശ്രമമാണ്. കാരണം ഇപ്പൊ അങ്ങനെയാണല്ലോ, ഭയങ്കര കൊളോക്കിയലായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് അങ്ങനെയാണല്ലോ. നമുക്കിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ റവന്യൂ ആഗ്രഹിച്ചുകൊണ്ട് തുടങ്ങുന്നെന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, ഇല്ല ഞങ്ങൾക്ക് ആക്ച്വലി ബേസിക്കലി എൻ്റെ ഒരു ലൈഫ് ഡോക്യുമെന്റ് ചെയ്ത് വെക്കാൻ, പിന്നീട് എപ്പോഴെങ്കിലും എടുത്ത് തിരിച്ച് റീവിസിറ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ മെമ്മറീസ് ഒക്കെ റീകളക്ട് ചെയ്യാൻ എന്നൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെ അല്ല കേട്ടോ. കാരണം നമ്മുടെ ഒരു സെൽഫ് എസ്റ്റാബ്ലിഷ്മെന്റിന് വേണ്ടി കൂടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അത് ഈ ഡോക്യുമെന്റ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരി ആളുകളിലേക്ക് എത്തുക, മാക്സിമം ആളുകളെ പരിചയപ്പെടുക, മാക്സിമം ആളുകളിലേക്ക് നമ്മുടെ മുഖം എത്തിക്കുക എന്ന് പറയുന്ന, ഇൻഡയറക്ട്ലി പറയുകയാണെങ്കിൽ ഫേമസ് ആവാൻ കാണിക്കുന്ന ശ്രമം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നമ്മളെന്ന് പറയുന്ന വ്യക്തി ഈ ഭൂലോകത്ത് എക്സിസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതിന് എന്തെങ്കിലുമൊക്കെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കണം. അപ്പൊ അത്തരത്തിൽ അടയാളപ്പെടുത്തലിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം കൂടിയാണ് എൻ്റെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ എനിക്ക് മാത്രമല്ല, നിങ്ങൾ എന്ത് തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ പാരലി ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് അതൊന്ന് ഡോക്യുമെന്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അത് ഈ പറയുന്ന പോലെ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ബാങ്കിങ് എംപ്ലോയി ആയിക്കോട്ടെ, പോലീസുകാരനായിക്കോട്ടെ, പട്ടാളക്കാരനായിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ഇനി കൂലിപ്പണിക്കാരനായിക്കോട്ടെ, എന്ത് ജോലി ചെയ്യുന്നവരായിരുന്നാൽ തന്നെയും നിങ്ങളുടെ ഒരു ലൈഫ് ജേണി ശരിക്കും ഒരു ചെറിയ ചെറിയ കുറച്ച് വീഡിയോസിന്റെ രൂപത്തിലൊക്കെ ആയിട്ട് ഒന്ന് ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ, അത് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല എവിടെ നിന്നാണ് നിങ്ങൾക്ക് വേണ്ടുന്ന പ്രേക്ഷകരെ സ്വീകരിക്കുന്ന ആളുകളെ കണ്ടെത്താൻ വേണ്ടി പറ്റുക എന്നുള്ളൊരു കാര്യം. വളവളാന്ന് പറഞ്ഞ് ഒരുപാട് നീണ്ടു പോകുന്നല്ലേ. പക്ഷേ it was just just a quick introduction. ഈ ഒരു ചാനലിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ വേണമെന്നുള്ളത് ആവശ്യകതയെ തോന്നിയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. I am basically എൻ്റെ നാടെന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. ആൻഡ് ഇപ്പോൾ രണ്ട് വർഷത്തോളമായിട്ട് ദുബായിൽ വർക്ക് ചെയ്യുന്നു. ഒരു നാല് വർഷത്തോളം നാല് വർഷത്തിന് മേലെയായി ഞാൻ പ്രവാസിയാണ്, പ്രവാസത്തിലുള്ള ഒരു വ്യക്തിയാണ്. പഠിച്ചതൊക്കെ കൊല്ലത്ത് എസ് എൻ കോളേജിലും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഇവിടെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു മെയിൽ കഴിഞ്ഞു. അപ്പോൾ ഞാനും വൈഫും ഉണ്ട്. അപ്പോൾ വൈഫിന്റെ, അതായത് മലയാളം youtube ചരിത്രത്തിൽ പുതുമകളേതും അവകാശപ്പെടാനില്ലാത്ത രണ്ടാമത്തെ ചാനൽ, വൈഫിന്റെ ചാനൽ മിക്കവാറും ഇന്നോ നാളെയായിട്ട് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ കുറെ കുറെ അത് കൈൻഡ് ഓഫ് കണ്ടന്റ്സ് നമ്മൾ അതിലും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും, അതിലും ഡ്രോപ്പ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടായിരിക്കുക. ഇത് ബേസിക്കലി ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത് തന്നെ ഇതൊരു ജേണി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സ്നേഹങ്ങൾ തന്ന് തീർച്ചയായിട്ടും ആ പറയുന്ന പോലെ ആ ഒരു ജേണിയിൽ കൂടെ കൂടുക. നെഗറ്റീവ് കമന്റ്സ് എല്ലാം സ്വീകരിക്കാൻ തയ്യാറായി ആ ഒരു മനക്കരുത്തോടെ നിൽക്കുകയാണ്. മുമ്പൊന്നും എനിക്ക് ഇത്രയും ഇതുണ്ടായിരുന്നില്ല. ആരെങ്കിലും നമ്മളെ ഒന്ന് തുറച്ചു നോക്കി നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇവൻ എന്നെയല്ലേ നോക്കുന്നത് എന്ന് കരുതിയിട്ട് മറ്റേ ഗിൽറ്റ് അടിച്ച് ഒഴിഞ്ഞു മാറി പോകുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ഇൻഫീരിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. സോ ഈ ഒരു സമയത്തേക്ക് അത്തരത്തിലുള്ള കരുത്തൊക്കെ ആർജിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളുടെ സ്വന്തം ചാനലാണെന്ന് കരുതി നിങ്ങളുടെ കൂട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, ഷെയർ ചെയ്യിപ്പിക്കുക. വീണ്ടും കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടനടി, അല്ലെങ്കിൽ ഉടനടിയല്ല, നമ്മളിനി കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു youtube ജേണി ഉണ്ടായിരിക്കും. കൂടെ യാത്ര ചെയ്യുക, കൂടുതൽ നല്ല നല്ല കമന്റ്സ് പറയുക, കുറച്ചൊക്കെ നെഗറ്റീവ് പറയുക. ഈ പറയുന്ന പോലെ ഷോർട്സിൽ നമ്മൾ എന്തായാലും ആ ഒരു മോട്ടിവേഷൻ കണ്ടന്റ് അത് നൂറ് ദിവസം തികയ്ക്കുന്നവരെയും സ്ട്രിക്ട്ലി നമ്മളിത് ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. കൂടുതൽ വീഡിയോസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Take care, bye. This is your ASIF RAVUTHER. Bye.